നമസ്കാരം. Bigg Boss Malayalam season seven അറുപത്തിയാറ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ പതിനൊന്ന് മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ളത്. എല്ലാ ദിവസവും മത്സരാർത്ഥികളുടെ ഡാൻസുമായി തുടങ്ങുന്ന എപ്പിസോഡ് ഇന്ന് ആരംഭിച്ചത് അനീഷും ആദിലയും നൂറയും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം മോർണിംഗ് ടാസ്കിൽ ആരൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് പുറത്ത് പി ആർ നൽകി എത്തിയിരിക്കുന്നതെന്ന ചോദ്യം വലിയ ചർച്ചകൾക്കാണ് ബിഗ് ബോസ് വീട്ടിലും പ്രേക്ഷകർക്കിടയിലും വഴി തുറന്നിരിക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ പി ആർ നൽകിക്കൊണ്ടാണ് അനുമോൾ ബിഗ് ബോസിലെത്തിയത് എന്ന് ബിന്നിയുടെ ആരോപണം വലിയ രീതിയിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. അനീഷ് ബിഗ് ബോസ് വീട്ടിൽ എത്തിയത് പി ആർ കൊടുത്തിട്ടാണ് എന്നാണ് ആദില പറയുന്നത്. കൃഷി ചെയ്യുന്ന ഭൂമി വിറ്റ തുകയാണ് അനീഷ് പി ആറിന് നൽകിയത് എന്നാണ് ആദില ആരോപിക്കുന്നത്. തുടർന്ന് അനീഷ് പറയുന്നത് പി ആർ എന്താണെന്ന് പോലും തനിക്ക് അറിയില്ല എന്നാണ്. ആദിലയും നൂറയും ബിഗ് ബോസ് വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്ത്രങ്ങളും കൊളാബ് വഴിയാണ് കിട്ടുന്നതെന്ന് അവർ തന്നെ സമ്മതിച്ച കാര്യമല്ലേ എന്നാണ് അനീഷ് ചോദിക്കുന്നത്. തുടർന്ന് ഷാനവാസും അനീഷിനെതിരെ രംഗത്തെത്തുന്നുണ്ട്. ശേഷം ബിഗ് ബോസ് ടീമിനോട് തൻ്റെ നാട്ടിൽ പോയി പി ആർ ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കണമെന്ന് അനീഷ് പറയുന്നു. എന്തായാലും പി ആർ ആരോപണങ്ങൾ നല്ലപോലെ ഇന്നലെ മുതൽ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുമുണ്ട്. Bigg Boss Malayalam season seven ഇനി പത്ത് മത്സരാർത്ഥികൾ മാത്രമാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ഫിനാലേക്ക് നാലാഴ്ചയുടെ ദൂരം മാത്രമേ ഉള്ളൂ. മുന്നോട്ടുള്ള യാത്രയിൽ ശ്രമകരവും ബുദ്ധിമുട്ടേറിയതുമായ ടിക്കറ്റ് ടു ഫിനാലെ അടക്കമുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്നുമുണ്ട്. മണി ബോക്സും വരും. ആരാകും മണി ബോക്സുമായി ഷോയിൽ നിന്ന് പോകുന്നതെന്നറിയാൻ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. പത്താം ആഴ്ചയിലേക്ക് കടക്കുന്നതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം നോമിനേഷനിൽ വോട്ടും നടന്നിരുന്നു. നെവിൻ, സാബുമോൻ, ലക്ഷ്മി, അനീഷ്, അനുമോൾ, ഷാനവാസ്, അക്ബർ, ബിന്നി എന്നിവരാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. നോമിനേഷനിടെ അനുമോൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നെവിൻ. നോമിനേഷന് അനുവിന് വോട്ട് ചെയ്ത നെവിൻ, ഞാൻ എത്ര ടാസ്കുകൾ ടാസ്കുകൾ വിജയിച്ചിട്ടുണ്ട്, അനുമോൾ ഇവിടെ എന്ത് ടാസ്ക്കാണ് ചെയ്തിട്ടുള്ളത്? അനുമോളുടേത് പക്കാ ചീപ്പ് ഗെയിമാണ്. ഒരു ടാസ്കും ചെയ്യാതെ ഇത്രയും ദിവസം എങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങി കിടന്നു? അതിനും വേണം ഒരു തൊലിക്കട്ടി എന്നാണ് നെവിൻ പറയുന്നത്. ആയിക്കോട്ടെ, എനിക്ക് അത്യാവശ്യം നല്ല തൊലിക്കട്ടിയുണ്ട്. തീയിൽ കൊഴുത്തത് വെയിലത്ത് വാടില്ലെന്ന് കേട്ടിട്ടില്ലേ, അതേപോലെ തന്നെയാണ് ഞാൻ. ഞാൻ തീയിൽ കൊഴുത്ത പെണ്ണ് തന്നെയാണ് എന്നും അതുകൊണ്ട് വെയിലത്ത് വാടില്ല എന്നും അനുമോൾ മറുപടി നൽകുന്നുമുണ്ട്. വാടാനായിട്ട് വെയിലത്തോട്ട് ഇറങ്ങിയിട്ട് വേണ്ടേ എന്നാണ് നെവിൻ അനുമോൾക്ക് മറുപടി കൊടുത്തത്. സേഫ് ഗെയിം കളിക്കുകയാണെങ്കിൽ സേഫ് ഗെയിമർ എന്നെങ്കിലും വിളിക്കാം, ഇത് അതുമല്ല. ചില സമയത്ത് മത്സരാർത്ഥിയാണെന്ന് പോലും തോന്നുന്നില്ല, നീ വെറും കളിപ്പാവയാണ് എന്നാണ് നെവിൻ പറഞ്ഞത്. അപ്പോഴേക്കും ലക്ഷ്മി ഇതിൽ ഇടപെട്ടു. വെറും കളിപ്പാവയല്ല, ഷാനവാസിൻ്റെ കളിപ്പാവയാണെന്ന് പറയണമെന്നും ലക്ഷ്മി പറഞ്ഞത്. ഇതെല്ലാം കേട്ടുനിന്ന അനുമോൾ, എനിക്ക് പി ആർ ഉണ്ടല്ലോ, അമ്പത് ലക്ഷം രൂപ കൊടുത്തത്, അലമാര നിറച്ചും കാശാണ് എനിക്ക്, അതുകൊണ്ട് എനിക്ക് എങ്ങനെ വേണമെങ്കിലും നിൽക്കാമെന്ന് പറഞ്ഞ് നടന്നു നീങ്ങിയതും പ്രേക്ഷകർ ഇന്നലെ കണ്ടു.
കഴിഞ്ഞ എപ്പിസോഡിലെ ഒരു മോർണിംഗ് ടാസ്കിൽ ബിന്നിയാണ് അനുമോൾ പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ നിൽക്കുന്നത് എന്ന ആരോപണം ഉന്നയിച്ചത്. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.